നീ ആ ലൈലാടെ മോൻ്റെ കല്യാണത്തിന് പോയായിരുന്നാ? ഞാൻ പോയിട്ടുണ്ടായിരുന്നടി. എന്നെ മാത്രം അവള് വിളിച്ചില്ലാടി, അതുകൊണ്ട് ഞാൻ പോയില്ല. എന്നെ എന്താണോ വിളിക്കാഞ്ഞത്? വിട്ടു പോയതാണോന്ന് അറിയില്ല, വിളിച്ചില്ല. ആണോ? നിന്നെ വിളിച്ചില്ലേ? അതാണോ അവള് വിളിക്കാഞ്ഞത്? ആ, എന്തായാലും പോട്ടെ. പെണ്ണിനെ കണ്ട നീ? മരുമോളെ കണ്ട? എന്തേ പെണ്ണിന് വല്ല കുഴപ്പമുണ്ടോ? എന്തേ പെണ്ണിനെന്താ പ്രശ്നം? പെണ്ണിന് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, കാണാനൊക്കെ നല്ല മൊഞ്ചുണ്ട്. പക്ഷെ കളർ ഇത്തിരി കുറവാ. അത് ചിലപ്പോൾ മേക്കപ്പ് ഒക്കെ ഇട്ടപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ആൾക്കാർ പറയുന്നുണ്ട് കളർ കുറവാണെന്നാണ് പറയണത്. പക്ഷെ കല്യാണത്തിന് ഭയങ്കര ഓവർ മേക്കപ്പായിരുന്നു. ആണാ? സ്വർണ്ണമൊക്കെ അങ്ങനെ സ്വർണ്ണമൊക്കെ ഉണ്ടോ മേത്ത്? ആ, സ്വർണ്ണത്തിൻ്റെ കാര്യമാണ് പറയാനുള്ളത്. ഒരു മാല പോലും ഞാൻ കണ്ടില്ല സ്വർണ്ണത്തിൻ്റെ. ഒരു വലിയ പാട്ടൊരു നെക്ലസ് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറേ ഈ വാങ്ങണ വളയില്ലേ, അതൊക്കെയാണ് ഇട്ടാക്കണത്. വലിയ പാട്ട് കമ്മലും മാലയും. ഈ സ്വർണ്ണത്തിൻ്റെ ഒന്നും ഞാൻ കണ്ടില്ല മേത്ത്. എന്താണാവോ ഇത്രയും വലിയ കുടുംബത്തിൽ നിന്ന് കെട്ടിച്ചിട്ട് വരുമ്പോൾ സ്വർണ്ണമൊന്നും ഇല്ലാണ്ടാണ് സദസ്സിലിരിക്കണത്. ഒരു സ്വർണ്ണവും കണ്ടില്ല. രണ്ട് മൂന്ന് മോതിരം കൈമ കിടക്കണുണ്ട്. വേറെ ഒന്നും കണ്ടില്ല. വേറെ ഒന്നും ഇട്ടിട്ടില്ല ആ പെണ്ണ്. ഒന്നും ഇട്ടിട്ടില്ലേ മണവാട്ടി? അതെന്താണാവോ? ഇനി അവരൊന്നും കൊടുത്തിട്ടുണ്ടാവൂലേ? കൊടുത്തിട്ടുണ്ടാവൂലേ, വാങ്ങിച്ചിട്ടുണ്ടാവൂലേ, എന്താണെന്ന് അറിയാൻ പറ്റില്ല. ഒരു സാധനം ആ പെണ്ണിൻ്റെ മേത്തുണ്ടായിരുന്നില്ല ഇത്രയും വലിയ കല്യാണമായിട്ട്. നമ്മുടെ മക്കളെയൊക്കെ നമ്മ എങ്ങനെയാണ് സദസ്സിലേക്ക് കൊണ്ടുവന്നത്? നിറച്ച് സ്വർണ്ണം ഇട്ടിട്ടല്ലേ. 10-35 പവനിൽ കൂടുതൽ ഞാൻ കൊടുത്തിട്ടുണ്ട് എൻ്റെ മോൾക്ക്. ഇതെന്താണാവോ ഒന്നും ഇടാണ്ടാണ് വന്നാക്കണം. ഒരു മാല പോലും, ചെറിയ മാല പോലും അതിൻ്റെ മേത്ത് കണ്ടിട്ടില്ല. ഒക്കെ വാങ്ങിക്കണം അല്ലേ? വലിയ കാട്ട് നെക്ലസും കുറേ വളയൊക്കെ ഇട്ടിട്ട് വാങ്ങിക്കണതില്ലേടി, വാങ്ങിക്കണത് അങ്ങനത്തെ സാധനങ്ങൾ മാത്രമല്ല, അല്ലാണ്ട് സ്വർണ്ണത്തിൻ്റെ ഒന്നും ഇട്ടിട്ടില്ല പെണ്ണ്. ആ, ചിലപ്പോൾ ഒന്നും കിട്ടിയിട്ടുണ്ടാവില്ല. കിട്ടിയില്ലെങ്കിൽ നന്നായുള്ളൂ. എന്നെ കല്യാണത്തിന് വിളിച്ചില്ലല്ലോ, എന്നെ മാത്രം ഒഴിവാക്കിയിട്ട് എല്ലാവരെയും വിളിച്ചു.